നമസ്തേ. എല്ലാവർക്കും വേദ പഠനത്തിലേക്ക് സ്വാഗതം. അനേകം പേർക്ക് വേദങ്ങളുടെ സത്ത എത്തിക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഈ വേദ പഠനം നമ്മൾ സമാരംഭിച്ചത്. എത്രയോ ആളുകൾ അവർക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആരോഗ്യകരമായ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, അവർക്കൊക്കെ വേദം പഠിക്കണമെന്നുണ്ട്. അത്തരക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ പഠന പദ്ധതിയിലേക്ക് കടന്നത്. ഇതിനകം തന്നെ 2-3 സൂക്തങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ വ്യത്യസ്തമായ ഒരു സൂക്തത്തിലേക്കാണ് കടക്കുന്നത്. വിഷ്ണു സൂക്തം എന്ന് പറയും. സാധാരണ വളരെ പ്രചലിതമായ വിഷ്ണു സൂക്തമല്ല നമ്മൾ പഠനത്തിന് വേണ്ടി എടുക്കുന്നത്. ഋഗ്വേദത്തിലെ ഒന്നാം മണ്ഡലത്തിലെ 154-ാമത്തെ സൂക്തമാണ് പഠനത്തിന് വേണ്ടി എടുക്കുന്നത്. ഈ വേദസൂക്തത്തിന്റെ ഋഷി ദീർഘതമാ ആണ്, ദീർഘതമാഹ ആണ്, ദീർഘതമാഹ ആണ്. ഛന്ദസ്സാണോ? ഛന്ദസ്സാകട്ടെ വിരാട് തൃഷ്ടുപ്പാണ്. ദേവത വിഷ്ണുവാകുന്നു, സ്വര ദൈവത. നമ്മൾ ചുരുക്കം പറഞ്ഞാൽ ഈ സൂക്തത്തിലെ ഒന്നാം മന്ത്രത്തിന്റെ ഋഷി ദീർഘതമാഹ, വിരാട് തൃഷ്ടുപ് ഛന്ദഃ, ദേവത വിഷ്ണു, സ്വര ദൈവത. അപ്പൊ ഈ ഒരു ക്രമത്തിൽ നമുക്ക് ഋഷി ദീർഘതമാ ഋഷി, വിരാട് തൃഷ്ടുപ് ഛന്ദഃ, വിഷ്ണു ദേവത ഓർ ദൈവത സ്വര. നമുക്ക് ഈ മന്ത്രത്തിലേക്ക് കിടക്കാം. ഓം വിഷ്ണുമുഖം വീര്യാണി പ്രവോചം യഹ പാർത്ഥിവാനി വിമമേ രജാംസി യോ അസ്കഭായദുത്തരം സധസ്തം വിചക്രമാണസ്ത്രേധോരുഗായ. ഒന്നും കൂടി ചൊല്ലാം. ഓം വിഷ്ണുമുഖം വീര്യാണി പ്രവോചം യഃ പാർത്ഥിവാനി വിമമേ രജാംസി യോ അസ്കഭായദുത്തരം സധസ്തം വിചക്രമാണസ്ത്രേധോരുഗായ. ഒരു തവണ കൂടി ചൊല്ലാം. ഓം വിഷ്ണുർമുഖം വീര്യാണി പ്രവോചം യഃ പാർത്ഥിവാനി വിമമേ രജാംസി യോ അസ്കഭായദുത്തരം സധസ്തം വിചക്രമാണസ്ത്രേധോരുഗായ.
ഇതാണ് ഒന്നാമത്തെ ഈ വിഷ്ണു സൂക്തത്തിലെ മന്ത്രം. ഇതിന്റെ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതില് വിഷ്ണോർനു കം എന്ന് പറയുന്നത്, ന്യൂ കം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇനി, ഇപ്പോൾ ഇനി ഞാൻ വിഷ്ണോവ് വിഷ്ണോവ് വിഷ്ണുവിന്റെ അഥവാ സർവവ്യാപിയായ പരമേശ്വരന്റെ, വിഷ്ണുവ് വിഷ്ണുവിന്റെ അഥവാ സർവവ്യാപിയായ പരമേശ്വരന്റെ വീര്യാണി ശക്തിവിശേഷങ്ങളെക്കുറിച്ച് പ്രവോചം വർണ്ണിക്കുന്നു, പ്രവോചം വർണ്ണിക്കുന്നു. പിന്നെയോ യഹ യാതൊരു വിഷ്ണുവാണ് പാർത്ഥിവാനി രജാംസി പാർത്ഥിവ ലോകങ്ങൾക്ക് അഥവാ പൃഥ്വീ തത്വപ്രധാനമായ ലോകങ്ങൾക്ക് വിമമേ വിശേഷമായ മാനം നൽകുന്നത്. മാത്രമല്ല അതോടൊപ്പം യഹ ഏതൊരു വിഷ്ണുവാണ് ഉത്തരം ഉത്കൃഷ്ടവും ശതസ്ഥം ഈ ജീവന് ബ്രഹ്മത്തോടൊത്ത് ഇരിക്കാനുള്ള സ്ഥാനവുമായ ഗുലോകത്തിന് അസ്കഭായത് ആധാരമായിരിക്കുന്നത് ത്രേധാവിചക്രമാണ ആ വിഷ്ണു മൂന്ന് പ്രകാരത്തിലുള്ള വിശേഷ ചരണങ്ങളോട് കാലടികളോട് കൂടിയവനാണ്. അതായത് മൂന്ന് ലോകങ്ങളെ സൃഷ്ടിച്ച് അവയിൽ സ്വയം വ്യാപിച്ചിരിക്കുന്നവനാണ് എന്ന് സാരം. ഒരു കായവ അങ്ങനെയുള്ള ആ വിഷ്ണു സ്തുതിക്കപ്പെടേണ്ടവൻ തന്നെയാണ് എന്ന് പറയാം. ഇപ്പൊ ഈ മന്ത്രത്തില് വിഷ്ണു മൂന്ന് ലോകങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്, അതിൽ കുടിയിരിക്കുന്നവനാണെന്ന് പറയുന്നുണ്ട്, കാലടികളോട് കൂടിയവനാണെന്ന് പറയുന്നത്. അതാണ് ഈ ഓണത്തിൽ നമ്മൾ പറയുന്നുണ്ടല്ലോ വിഷ്ണു മൂന്ന് കാല് വെച്ചു എന്നൊക്കെ പറയുന്നതിൻ്റെ ഓരോ തലം ഇവിടെ നിന്നാണ് ഉണ്ടാവുന്നത്. ഞാൻ ആ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഇതിൻ്റെ ഋഷി ദീർഘതമായാണ്, വിരാട് തൃഷ്ടുപ് ഛന്ദസ്സാണ്, വിഷ്ണുവാണ് ദേവത, സ്വരം ദൈവതമാണ്. ഒരിക്കൽ കൂടി ഞാൻ മന്ത്രം ചൊല്ലാം. ഓം വിഷ്ണോർമുഖം വീര്യാണി പ്രവോചം യഃ പാർത്ഥിവാനി വിമമേ രജാംസി യോ അസ്കഭായദുത്തരം സധസ്തം വിചക്രമാണസ്ത്രേഭൂരുഗായന. അർത്ഥം ഞാൻ ഒരിക്കൽ കൂടി പറയാം കേട്ടോ. മുഖം ഇപ്പോൾ ഇനി ഞാൻ വിഷ്ണുവോ വിഷ്ണുവിൻ്റെ അഥവാ സർവവ്യാപിയായ പരമേശ്വരന്റെ വീര്യാണി, വീര്യാണി എന്ന് പറഞ്ഞാൽ ശക്തിവിശേഷങ്ങളെക്കുറിച്ച് പ്രവോചം വർണ്ണിക്കുന്നു.
യഹ യാതൊരു വിഷ്ണുവാണോ പാർത്ഥിവാനി രജാംസി പാർത്ഥിവ ലോകങ്ങൾക്ക് അഥവാ പൃഥ്വീതത്വപ്രധാനമായ ലോകങ്ങൾക്ക് വിമമേ വിശേഷമായ മാനം നൽകുന്നത്. കൂടാതെ അതോടൊപ്പം യഹ യാതൊരു വിഷ്ണുവാണോ ഉത്തരം ഉത്കൃഷ്ടവും സധസ്ഥം ഈ ജീവന ബ്രഹ്മത്തോടൊത്ത് ഇരിക്കാനുള്ള സ്ഥാനവുമായ ദ്യുലോകത്തിന് അസ്കഭായത് ആധാരമായിരിക്കുന്നത് ത്രേധാവിചക്രമാണ ആ വിഷ്ണു മൂന്ന് പ്രകാരത്തിലുള്ള വിശേഷ ചരണങ്ങളോടുകൂടി കാലുകളോടുകൂടി പോയിരിക്കുന്നവരാകുന്നു. അതായത് മൂന്ന് ലോകങ്ങളെ സൃഷ്ടിച്ച് അവയിൽ സ്വയം വ്യാപിച്ചിരിക്കുന്നവനാണ് ഉരുഗായ. അങ്ങനെയുള്ള ആ വിഷ്ണു സ്തുതിക്കപ്പെടേണ്ടവൻ തന്നെയാണ്. അപ്പൊ നമ്മളിന്ന് വിഷ്ണു സൂക്തത്തിലെ ഒന്നാമത്തെ മന്ത്രത്തെക്കുറിച്ച് പഠിച്ചു. എഴുതി അർത്ഥമൊക്കെ മനസ്സിലാക്കുക. എത്രയോ ആളുകളിലേക്ക് ഇത് നിങ്ങൾ എത്തിക്കാൻ പരമാവധി പരിശ്രമിക്കുക. എല്ലാവരോടും എല്ലാവർക്കും ഇത് എത്തിച്ചു കൊടുക്കും. എല്ലാവരും പഠിക്കട്ടെ, സർവത്ര ആളുകളും വേദമന്ത്രങ്ങൾ പഠിക്കട്ടെ. ഞാൻ മന്ത്രവേദം എന്ന് പറയുന്നൊരു പുസ്തകം തന്നെ ഉടനെ പുറത്തിറക്കുന്നുണ്ട്. അതിനകത്ത് കൃഷിയെക്കുറിച്ചും കച്ചവടത്തെക്കുറിച്ചും ആധ്യാത്മികതയുടെ ഉദാത്തമായ ഭാവങ്ങളെക്കുറിച്ചും എല്ലാമുള്ള വേദമന്ത്രങ്ങളെ സമഗ്രമായി സമ്പാദനം ചെയ്തുകൊണ്ട് അവതരിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഏതായാലും ഈ മന്ത്രങ്ങളെല്ലാം നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് ഇവിടെ അവസാനിക്കുന്നു. നാളെ നമുക്ക് ഈ വിഷ്ണുസൂക്തത്തിലെ രണ്ടാം മന്ത്രത്തിലേക്ക് കടക്കാം. നമസ്തേ.